പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഉണ്ടായ രസകരമായ ഒരു സംഭവം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ സ്വഭാവം ഒന്ന് പറയട്ടെ. ഞാൻ വീഡിയോകൾ കാണാറുണ്ട്, മിക്കവാറും എല്ലാവരുടെയും വീഡിയോകൾ കാണും. എനിക്ക് പരിചയമില്ലാത്തൊരു വീഡിയോകളും കാണും, പല ഇൻസിഡൻസും കാണും. അതെല്ലാം കണ്ട ശേഷം ചിലതൊക്കെ എനിക്ക് സഹായിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരുടെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ഏത് ഏരിയ ആണ് എന്ന് മനസ്സിലാക്കി ആ പഞ്ചായത്തിൽ നോക്കി, ആ പഞ്ചായത്തിലെ വാർഡ് നോക്കി, ആ വാർഡ് മെമ്പറെ കോണ്ടാക്ട് ചെയ്ത് അതിലൂടെ അവരിലേക്ക് എത്തി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ഒരാശ്വാസം കൊടുക്കാനും ഞാൻ ശ്രമിക്കും. അങ്ങനെയാണ് എല്ലാ വിഷയങ്ങളിലും ഞാൻ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്യും, ആ വിഷയം അവിടെ അവസാനിപ്പിക്കും. ഇതാണ് പൊതുവെ. രണ്ടാമത്, എന്നെ കോൾ ചെയ്യുന്നവർക്ക് അവർക്കറിയാം, എന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ മറുഭാഗത്ത് മനസ്സിലായോ തിരിഞ്ഞോ ഇങ്ങനെയൊക്കെ വട്ടം ചുറ്റിക്കുകയാണെങ്കിൽ ഞാൻ ഫോൺ വെച്ചിട്ട് എൻ്റെ വഴി പോകും. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കുകയില്ല. എനിക്ക് മറുഭാഗത്ത് ആരാണ് എന്ന് വ്യക്തമായി അറിയണം. കാരണം എന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. അല്ലാതെ ഞാൻ എന്തെന്ന് പറഞ്ഞ് സംസാരിക്കുക, ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇന്ന ആളാണ്, ഇന്നാരാണ് ഇന്നാരാണെന്ന് വളരെ വ്യക്തമായി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സംസാരിക്കാൻ എളുപ്പമാണ്. അതുപോലെ എന്നെ വിളിക്കുന്നവർ എന്നെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അവർ പരിചയപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ അങ്ങോട്ട് പറയും. ആ പരിചയപ്പെടുത്താൻ കേൾക്കാതായിട്ട് വട്ടം ചുറ്റിക്കണമെങ്കിൽ ഫോൺ വെച്ചിട്ട് ഞാൻ പോകും. അതാണ് എൻ്റെ ശീലം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇതാണ്: വധശ്രമം, പണത്തിനു വേണ്ടി എന്നെ കൊല്ലാൻ ശ്രമിച്ചു, ബുഹാരീസ് ഹോട്ടൽ ഉടമയുടെ അനുഭവം. ഈ ബുഹാരി ഹോട്ടൽ ഉടമയെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. ഇദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ടെന്നല്ല, എൻ്റെ ഒരു ഫോളോവർ, ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ, ഒരു പഴയകാല ഒരു യൂട്യൂബ് ഫോളോവർ, അദ്ദേഹം മുമ്പ് ഈ ബുഹാരിയെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിരന്തരം വീഡിയോകളും മറ്റു അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ അയച്ചു തരുമായിരുന്നു. അതായത് ഇയാളെ കുറിച്ച് മോശമാക്കിയിട്ടാണ് ഈ ബുഹാരി ഹോട്ടൽ ഹോട്ടലുകാരനെ ഞാൻ അങ്ങനെ കാട്ടി, ഇങ്ങനെ കാട്ടി, മറ്റേത് കാട്ടി, മറിച്ച് കാട്ടി, ഞാൻ അവനെ പൂട്ടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നിങ്ങനെ ആക്കിക്കൊണ്ടാണ് ഓരോരുത്തരും. എനിക്കത് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. കാരണം ഒരാൾ മറ്റുള്ള ഒരാളെ പൂട്ടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് എന്തോ ആ ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് എനിക്കത്ര സൂചിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഈ ഫോളോവർ എന്ന് പറയുന്ന ആളെ ഈ ഈ പറഞ്ഞ ബുഹാരിയുടെ ഹോട്ടലിൽ പണിയെടുത്ത് മര്യാദയ്ക്ക് അവിടെ നിന്ന് ഇയാൾ കൊടുക്കുന്ന ശമ്പളം വാങ്ങി അതുകൊണ്ട് ജീവിച്ചു വന്ന ഒരാളാണ്. പിന്നീട് എന്തോ അവർ തമ്മിൽ തെറ്റി തെറ്റിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ മറ്റേയാളെ എഗെയിൻസ്റ്റ് ആയി. ഇതാണ് അതിന്റെ സംഭവം. അതിനോട് എനിക്ക് താല്പര്യമില്ല. യൂസ്ഫുൾ ഓർ not അതാണ് എൻ്റെ തിയറി. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വിട്ടിട്ട് പോവുക, അവരവരെ പണിക്ക് വിട്ടേക്കുക, അതാണ് എൻ്റെ രീതി. അല്ലാതെ അതിന്റെ പിന്നാലെ പോയി ചൊറിഞ്ഞു കൊണ്ട് മാന്തി കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതൊന്നും എനിക്ക് തീരെ താല്പര്യം. അങ്ങനെ മാന്തിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ ബുഹാരിയുമായിട്ടും സംസാരിക്കണം തോന്നി. ഞാൻ അതിലൂടെ കയറി സെർച്ച് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് ഞാൻ ഇപ്പം അത് ഓർക്കുന്നില്ല. ഇന്നലെ വൈകുന്നേരം കയറി മൂന്ന് നമ്പർ ഉണ്ടായിരുന്നു അതിൽ. അതിൽ ഒരു നമ്പറിൽ വിളിച്ചു, ഫോൺ എടുത്തില്ല. രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചു, എടുത്തില്ല. അപ്പൊ ഞാൻ സമയം നോക്കി. അപ്പോൾ ഈ മഗ്‌രിബിനോട് അടുത്ത സമയമാണ്. അതായത് മൂപ്പര് പള്ളിയിലാവാൻ സാധ്യതയുണ്ട്. കാരണം താടിയുണ്ട്, പിന്നെ മുട്ട അടിച്ചിട്ടുണ്ട്, ഒരു ആ ഒരു രീതിയിലാണ്. പിന്നെ ആ വീഡിയോയുടെ സംസാരം കേട്ടിട്ടാണ് ഞാൻ വിളിച്ചത് കേട്ടോ. വീഡിയോ വളരെ സൗമ്യമായിട്ട് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പൂട്ടാൻ നോക്കിയത്, അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചത്, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തിയത്, അങ്ങനെ കുറെ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ആണ് എനിക്ക് അദ്ദേഹത്തോട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നും കൂടുതൽ അറിയണമെന്നും പരിചയപ്പെടണമെന്നും വേണമെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. പക്ഷേ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അറ്റൻഡ് ചെയ്യാതെ അതവിടെ അവസാനിച്ചു. ഞാനത് വിട്ടു. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന്, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പതിനൊന്ന് മണിക്കാണ്. അതായത് വളരെ പെട്ടെന്ന് ചെയ്യുന്നു. മറ്റേ വീഡിയോകളൊക്കെ നേരത്തെ ചെയ്തു വെച്ചുകൊണ്ട്, പക്ഷേ ഇത് ഞാൻ ഇതിനു വേണ്ടി അങ്ങ് ചെയ്യാണ്. ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അവരെന്നെ വിളിച്ചു. അവിടെ നിന്ന് ആരോ ഒരാൾ വിളിച്ചു. അവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്ക് ഉറപ്പൊന്നുമില്ല. ഒരു പെൺകുട്ടി വിളിച്ചിട്ട് നിങ്ങൾ സെൻട്രൽ കിച്ചണെന്നോ മെൻട്രൽ കിച്ചണെന്നോ അങ്ങനെ എന്തോ ഒരു കിച്ചണിന്റെ പേര് പറഞ്ഞു. അവിടെ നിങ്ങൾ ബിരിയാണി പിന്നെ എന്തോ എന്തോ പഠിക്കാനോ കോഴ്സ് പഠിക്കാനോ ഞാൻ വിളിച്ചിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഈ കോഴ്സ് പഠിക്കാൻ, ഈ ബിരിയാണിയും നെയ്ച്ചോറും ഉണ്ടാക്കാൻ കോഴ്സ് പഠിക്കാൻ വിളിക്കുന്ന ഒരാളല്ല. എനിക്ക് ഫുഡിൽ താല്പര്യം, ഫുഡ് താല്പര്യമുണ്ട്, പക്ഷെ ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. ഞാൻ പരമാവധി ഉണ്ടാക്കിയാൽ ഒരു ചമ്മന്തിയും ചോറും ഉണ്ടാക്കും, അതിനപ്പുറത്തേക്കില്ല. മറ്റു പറ്റുന്നുണ്ടെങ്കിൽ ഉണക്കമീൻ ചൂടും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ പോകാറില്ല. അപ്പൊ ഇതില് ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ, എനിക്കറിയില്ല, ഞാൻ അതിനോട് ചോദിച്ചു. ഞാൻ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്, പല നമ്പർക്കും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് എല്ലാ നമ്പരും താങ്കളോട് പറയുന്നതിനേക്കാളും നല്ലത് താങ്കൾ അത് എനിക്കൊന്ന് പറയുന്നതാണ്, ഇങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് പറയുന്നതാണല്ലോ. നിങ്ങളുടെ ബോസിന്റെ പേരൊന്ന് പറയാൻ പറഞ്ഞു. കാര്യം ഈ ബോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് സംശയം വന്നു, ഈ കിച്ചൺ എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ബുഹാരി ആണോ? ഒന്നുകിൽ ബുഹാരി എന്ന് പറയുന്നത് ഈ ബുഹാരിയുടെ ബുഹാരി ഹോട്ടലിന് ഉപ്പാന്റെ പേരാകാം, അതല്ലെങ്കിൽ മകന്റെ പേരാകാം, സ്വന്തം പേരാണോ എന്ന് ഞാൻ അറിയില്ല. അങ്ങനെ ഏതെങ്കിലും ഒന്നായിരിക്കും. ചിലപ്പോൾ ഉപ്പാന്റെ പേരിലാണെങ്കിൽ ഇടാറുണ്ട്, കുട്ടികളുടെ പേരിൽ ഹോട്ടലിന് പേരിടാറുണ്ട്, സ്വന്തം പേരും ഇടാറുണ്ട്. അപ്പൊ ഇനി ബുഹാരിയുടെ ഹോട്ടൽ എന്ന നിലയിൽ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. അപ്പൊ എന്തായാലും ബുഹാരി എന്നുള്ളൊരു പേര് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. അപ്പൊ അതിന് മറുപടി, കൃത്യമായ മറുപടി പറയുന്നില്ല. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ കല്യാണം ആലോചിച്ച് വിളിച്ചൊന്നുമല്ലല്ലോ, ഉടമയുടെ പേരെന്ന് പറയാൻ പറഞ്ഞു. ആ വോയിസ് ഒന്ന് കേട്ടിട്ട് പോവാം. ഹലോ ഹലോ
ഹലോ.
പറയൂ.
ആ, നിങ്ങൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആർക്ക്?
എൻട്രി കിച്ചണിൽ നിന്നാണ് വിളിക്കുന്നത്. എൻക്വയറി എന്തെങ്കിലും ചെയ്തായിരുന്നോ ബിരിയാണി കോഴ്സിൻ്റെ?
എങ്ങനെ?
ബിരിയാണി കോഴ്സിൻ്റെ എൻക്വയറി എന്തെങ്കിലും ചെയ്തായിരുന്നോ? സാബു എന്നല്ലേ പേര്?
അതെ.
ആ, ഓക്കെ. നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്.
ഏ എങ്ങോട്ട്?
എൻട്രി കിച്ചണിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ബിരിയാണി കോഴ്സിൻ്റെ.
അയ്യേ, എൻ്റെ കിച്ചണ്, ഈ ബിരിയാണി കോഴ്സ് എൻ്റെ കിച്ചണ് ഒരു സ്ഥലമില്ലേ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
അതെ.
അത് എന്താ നിങ്ങളുടെ ഓണർ പേരെന്താ?
ഇതാരായിരുന്നു?
ഈ ഓണർക്ക് പേരില്ലേ? ഞാൻ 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 കുറെ കാര്യങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്.
നിങ്ങളാരായിരുന്നു? നിങ്ങൾ കോഴ്സിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്തതാണോ?
ഞാൻ വിളിച്ചിട്ടുള്ള മുഴുവൻ ചരിത്രം നിങ്ങളോട് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ഒരു കാര്യം എന്നോട് പറയുന്നതല്ലേ.
എന്ത്?
നിങ്ങളുടെ ബോസിന്റെ പേരെന്താ?
അല്ല, ഇത് നമ്മുടെ ഇത് നമ്മ ഹലോ, ഇത് നമ്മുടെ ഓഫീസ് നമ്പറാണ്.
നിങ്ങളുടെ ഓഫീസിനൊരു മുതലാളിയില്ലേ?
ഇവിടേക്ക് വിളിച്ചാൽ നമുക്കൊരു കാര്യമേ പറയാനുള്ളൂ.
നിങ്ങളുടെ ബോസിന്റെ നമ്പർ എന്താ? ഇയാളെ കല്യാണം ആലോചിച്ച് വിളിച്ചതല്ലേ, ഇയാളെ ബോസിന്റെ പേരെന്ന് പറയുന്നല്ലേ ഓർക്കോളൂ.
നിങ്ങൾ നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുക.
ആ ഞാൻ ഓർക്കുമ്പോ വിളിക്കാം. എനിക്ക് രാവിലെ ഇയാളോട് തല്ലുകൂടാൻ നേരമല്ലേ.
ഞാനൊരു സ്ത്രീയാണ്, മാന്യമായിട്ട് സംസാരിക്കുക.
ഇയാൾക്ക് ബോസിന്റെ പേരെന്താ?
ഞാൻ എൻ്റെ വർക്ക് ചെയ് ഞാൻ എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് കോള് വന്നപ്പോൾ തിരിച്ച് വിളിച്ചു.
ഞാൻ ഈ പറഞ്ഞത് അവർക്കും പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാനെന്നെ വോയിസ് റെക്കോർഡായതുകൊണ്ടാണ് നമുക്കത് പറ്റുന്നത്. നമ്മളാരെയും അങ്ങനെ തെറി വിളിക്കാനോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരാൾ എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. ഞാൻ ആരെ വിളിച്ചാലും എടുക്കും. അപ്പോൾ എന്തോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മറുഭാഗത്ത് ആരാണെന്ന് അറിയാതെ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിലല്ലേ അത് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ ആരാന്ന് എനിക്കറിയാമെന്നുണ്ടെങ്കിലല്ലേ അതനുസരിച്ച് സംസാരിക്കാൻ പറ്റൂ. അതും സംസാരിച്ച് റോങ്ങായി വെച്ചു. ഹലോ
മനസ്സിലായില്ല. എന്താ?
ഹലോ
ഹലോ
പറയൂ, ആരായിരുന്നു?
ഹലോ, നിങ്ങൾ അണ്ടർ കിച്ചണിന്ന് കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ അണ്ടർ കിച്ചൺ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്. ഞാൻ പലരെയും വിളിച്ചിട്ടുണ്ട്.
അല്ല
ഞാൻ മറുഭാഗത്ത് ആരാന്ന് ആരാന്ന് അറിഞ്ഞാലേ എനിക്ക് ഇത് സംസാരിക്കാൻ പറ്റൂ.
അല്ല, നിങ്ങൾ കുറച്ച് മുന്നേ ഇവിടുന്ന് ഒരാൾ വിളിച്ചപ്പോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇവിടെ നിന്ന് എന്താണ് ഇവിടെ നിന്ന് പറഞ്ഞാൽ എവിടെന്നാ അത് പറ.
അപ്പോൾ നിങ്ങളിവിടെ ഈ ബിരിയാണി മന്തിയൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലം അറിയുമോ?
ബിരിയാണി മന്തിയും പഠിപ്പിക്കുന്ന സ്ഥലമൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ മറ്റു പലരെയും വിളിച്ചിട്ടുണ്ട്. എനിക്ക് മറുഭാഗത്ത് ആരാന്ന് കൃത്യമായ ആൻസർ തന്നില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരൂലേ?
ആ എന്നാൽ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യൂ കേട്ടോ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഒരു ഒരാൾ മറുഭാഗത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ കടയുടമ ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇത് രണ്ടും ഒന്നാണെങ്കിൽ കേട്ടോ, എന്താണ് സെൻട്രൽ കിച്ചണോ മെൻട്രൽ കിച്ചണോ അങ്ങനെ എന്തോ പറയുന്ന ആ കിച്ചന്റെ ഉടമസ്ഥനും ഈ ബുഹാരി ഫുഡിന്റെ ആളും ഒരാളാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ സ്റ്റാഫും എല്ലാം ഏകദേശം ഒരു സ്വഭാവമാണെന്ന് മനസ്സിലായി. ഒരു മുൻധാരണയോടുകൂടി മറ്റുള്ളവരെ അവരെ തകർക്കാനായിട്ട് ആൾക്കാരെ വിളിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരെ ഒതുക്കാൻ വേണ്ടി വിളിക്കുന്നത് പോലെ ആണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ അവരുടെ ആ ഒരു ഗുണകാംക്ഷയായിട്ട് ആര് വിളിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അനുഭവം എന്ന്. ആര് വിളിച്ചു കഴിഞ്ഞാലും അവരൊക്കെ കോഴ്സ് അറ്റൻഡ് അറ്റൻഡ് ചെയ്യേണ്ട ആൾക്കാർ. എന്തിനാ അതിന്റെ ആവശ്യം? കോഴ്സിന്റെ ഭാഗത്തുനിന്ന് മാറ്റി ഒരു നമ്പർ കൊടുത്താൽ പോരെ? കോഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞില്ലേ?
അതിലേക്ക് വിളിച്ചോളും, അവർ കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ പല ആൾക്കാരെയും വിളിക്കും, പലതരം ആൾക്കാരെയും വിളിച്ചു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് ഫോൺ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ നമ്പറൊന്നും സേവ് ചെയ്തിട്ടുണ്ടാവില്ല. ആ ആവശ്യം കഴിയും. ഇപ്പൊ പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തെങ്കിലും ഒരു വിവരം അറിയാനായിരിക്കും വിളിക്കുക. എനിക്ക് ആ വിവരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ വിവരം ഒഴിവാക്കി ഞാൻ വീഡിയോ ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടാവും. വീഡിയോ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ആ വിവരത്തിന് പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് പിന്നീട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പേരെ വിളിച്ചിരുന്നു. ഏത് വിഷയത്തിനാണ് ഞാൻ വിളിച്ചത്, ആരെയാണ് വിളിച്ചതെന്ന് എനിക്കിപ്പോൾ ഓർക്കാൻ കഴിയുന്നില്ല. ഞാൻ ഇന്ന ആളാണ്, ഇന്ന രീതിയിൽ ചെയ്യുന്ന ആളാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചതായിരിക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നെയും വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കലാണ് പതിവ്. ഇവിടെയും അതിന് സമയം കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. അതിനു മുമ്പേ തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനും രാവിലെ നല്ല ആറ്റിറ്റ്യൂഡിലല്ലായിരുന്നു. കാരണം രാവിലെ തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് നല്ല മൂഡിലിരിക്കുന്ന എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബിരിയാണി വെക്കാൻ പഠിക്കണോ, എന്താണ് മന്തി വെക്കാൻ പഠിക്കണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ. ഏതായാലും ഒരു കാര്യം പറയാം, എൻ്റെ വീഡിയോ കാണുന്ന ബുഹാരി, താങ്കളുടെ യൂട്യൂബ് ചാനലിന്റെ ആ വീഡിയോയുടെ താഴെ ഞാൻ രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റുകളിൽ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൺപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച് എഴുപത് അമ്പത്തേഴ്. ഈ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടാണ് ഒരാൾ ചൂടാവുന്നത്. അയാളെ കെട്ടിയോളോടാണ് അത്രയും ഞാൻ സംസാരിച്ചത്. ഞാനിപ്പോൾ ആരെങ്കിലും കെട്ടിയോളെ നോക്കിയിരിക്കുകയല്ല, എനിക്കത് സമയമില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ബുഹാരി കാണുന്നുണ്ടെങ്കിൽ, ബുഹാരി ഞാൻ ബുഹാരിൻ്റെ ആളാണ് ഇതെന്നുണ്ടെങ്കിൽ, ഈ എൻ്റർ കിച്ചണും അതുപോലെ സെൻട്രൽ കിച്ചണും ബുഹാരിയും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എൻ്റർ കിച്ചണോട് ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളെ നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ല, നിങ്ങളെ അറിയത്തുമില്ല. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളെ അറി എനിക്ക് എനിക്കറിയില്ല. ഇനി അങ്ങനെ വല്ല കോള് വന്നിട്ടുണ്ടെങ്കിൽ തെറ്റി വന്നതായിരിക്കും, എന്നോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യവുമില്ല. ഇനി ബുഹാരിൻ്റെ ആളാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ബുഹാരിയുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും നല്ല രീതിയിൽ എന്താണ് വിഷയമെന്ന് സംസാരിക്കാനും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കാനും വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത്. പക്ഷെ ആ മൂടൊക്കെ പോയി. നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ, ഇത് രണ്ടും ഒരു കൂട്ടരാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളായാലും നിങ്ങളായാലും മറ്റുള്ളവരുടെ മുഴുവൻ മറ്റുള്ളവരെ മുഴുവൻ ഒരു മുൻധാരണയോടെ നിങ്ങളെ തകർക്കാൻ വരുന്ന ആളായിട്ട് അല്ലെങ്കിൽ മുഴുവൻ നിങ്ങളുടെ ശത്രുക്കളായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ കച്ചവടം എവിടെ എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരികെ വിളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും രണ്ട് കമന്റ് എഴുതിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കമന്റ് ഇതാണ്: ബുഹാരി, താങ്കളുടെ വീഡിയോ കണ്ട ശേഷം ഞാൻ വിളിച്ചിരുന്നു. കാര്യമുണ്ടായിട്ട് തന്നെ ഇന്ന് തിരികെ ഒരു പെണ്ണെന്നെ വിളിച്ചിരുന്നു. താങ്കളോട് പറയേണ്ടത് അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്നോട് സംസാരിച്ചതുപോലെ വേണ്ടത് കൊടുത്തിട്ടുണ്ട്, താങ്കൾക്ക് പറ്റുമെങ്കിൽ എന്നെ വിളിക്കൂ. ഈ കമന്റ് ഇട്ട് ഞാൻ അവസാനിപ്പിച്ചു. അതിനുശേഷം മറ്റൊരു നമ്പർ, വീണ്ടും ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നതും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എൺപത്തെട്ട് നാൽപ്പത്തെട്ട് അറുപത്തിരണ്ട് മുപ്പത്തി ആറ് പതിനാറ് എന്ന നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. വീഡിയോ കണ്ടിട്ടൊരു മാന്യനായ വ്യക്തിയായിരിക്കുമെന്നും അയാളൊന്ന് പരിചയപ്പെടാമെന്നും പറ്റുമെങ്കിൽ പ്രശ്നത്തിൽ കൂടെ നിൽക്കാമെന്നും കരുതിയാണ് ഞാൻ ആദ്യം വിളിച്ചത്. ഇന്ന് തിരികെ എന്നെ വിളിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആണായാലും പെണ്ണായാലും ആളുകളെ വെറുപ്പിക്കലും അവരുടെ കൂടെ തല്ലുകൂടലുമാണ് സ്റ്റാഫുകളുടെയും പരിപാടിയെന്ന് എന്ന് ഞാനകത്ത് കമന്റ് എഴുതിയിട്ടു. അതിനുശേഷമാണ് എന്നോട് വിളിച്ചിട്ട് ദേ കേൾക്കുന്ന വോയിസ് പറഞ്ഞത്. ഞാനത് റെക്കോർഡ് ചെയ്തു. കാര്യം എനിക്കറിയാം, ഒന്നുകിൽ എന്നെ തെറി വിളിക്കാനാണ്, അല്ലെങ്കിൽ മോശമായിട്ട് പറയാനാണ്. അതുകൊണ്ട് ഞാൻ സംസാരത്തിന് നിന്നില്ല.
ഹലോ.
ഇത് പറഞ്ഞോ?
ചേട്ടന് കല്യാണം ആലോചിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ശരിയാണോ ചേട്ടാ? ഹലോ
ഇജ്ജ് പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞോ,
ഹലോ.
ഇജ്ജ് പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്, ചേട്ടൻ കല്യാണം ആലോചിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ശരിയാണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ഇജ്ജ് പറഞ്ഞോ, കേൾക്കുന്നുണ്ട്.
ആ ചേട്ടനൊന്നും പറഞ്ഞില്ല, എനിക്കിത്രേ ചോദിക്കാനുള്ളൂ. കല്യാണം ആലോചിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറയാനുള്ളത് കുറച്ച് കഴിയുമ്പോ ഇജ്ജ് അറിയും.
ഏ
എനിക്ക് പറയാനുള്ളത് കുറച്ച് കഴിയുമ്പോ ഇജ്ജ് അറിയും. എനിക്കിപ്പോഴും തന്നെ മനസ്സിലായത് ഇജ്ജ് ബുഹാരിന്റെ ആളല്ലേ?
ഞാൻ ബുഹാരിന്റെ ആളൊന്നുമല്ല, ഞാൻ നിങ്ങൾ എൻ്റെ ഭാര്യേനെ വിളിച്ചിട്ടാണ് ആ വർത്താനം പറഞ്ഞത്. ഞാൻ അതിനാണ് തിരിച്ചു വിളിച്ചത്.
ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടുള്ളത്.
ആ ചേട്ടാ അങ്ങനെ പറയല്ലേ, ചേട്ടൻ ഇപ്പൊ വിളിച്ചു, ചേട്ടൻ എന്നിട്ട് ഭയങ്കരമായിട്ട് വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞു.
ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്, ഞാൻ ഇപ്പൊ ഈ സംസാരിച്ച വീഡിയോ ഓഡിയോ എല്ലാം കൂടെ വെച്ചിട്ട് ചിലപ്പോ ഒരു വീഡിയോ ചെയ്യാം, അപ്പൊ അങ്ങ് തീരുമാനാവും.
ആ ആയിക്കോട്ടെ.
അപ്പോ ബുഹാരി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടോ ഡീ പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഞാനീ പറയുന്നത്. ഒരു നല്ല ഒരു മുഖമുണ്ടായിരുന്നു ബുഹാരി എന്ന് പറയുന്ന ആ മുട്ടയടിച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് താടിയൊക്കെ വെച്ച ആ ഒരു, എനിക്കെന്തോ കണ്ടിട്ടൊരു ഈമാനുള്ള ഒരു മുഖമായിട്ട് എനിക്ക് തോന്നിയ ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഉള്ളതങ്ങോട്ട് പോയി കിട്ടി. പിന്നെ എന്നെ ഞാൻ പിന്നെ ഭൂലോക തരികിടയായിട്ടാണല്ലോ നിൽക്കുന്നത്. നമ്മുടെ സർട്ടിഫിക്കറ്റ് അങ്ങ് കിട്ടിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
Different angles. Don't forget to subscribe and support this channel.